ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ വിശേഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് പറഞ്ഞാൽ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും അല്ലേ? അപ്പോൾ വടക്കാക്കി തനിക്കാക്കുക എന്നൊരു ചൊല്ല് നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. പണ്ടുണ്ടായിരുന്നു എന്നല്ല, ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്ക് ആലോചന വരുന്ന സമയത്ത്, അപ്പോൾ ആ പെൺകുട്ടികൾക്ക് ആലോചന വരുമ്പോൾ ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ ആ കുട്ടി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ആ കല്യാണം മുടക്കുക. അങ്ങനെ വരുന്ന കല്യാണങ്ങളൊക്കെ മുടക്കിയിട്ട്, അപ്പോൾ ഈ മുടക്കുന്ന വ്യക്തിക്ക് ഈ കുട്ടിയെ കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ അത് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആ വ്യക്തിയായിരിക്കും ഇതങ്ങനെ മുടക്കുന്നത്. അതിനുശേഷം പറയാണ് ഞാൻ കല്യാണം കഴിക്കാം കുട്ടീനെ എന്ന് പറയുമ്പോൾ വീട്ടുകാർ വിചാരിക്കുകയാണ് എന്തായാലും ഒന്നും നടക്കണില്ല, എന്നാൽ ഇതെങ്കിൽ ഇതാണ് നടക്കട്ടെ, ഈ ആ ചെക്കനെ തന്നെയാണ് കെട്ടിച്ച് കൊടുക്കാച്ചിട്ട് കെട്ടിച്ച് കൊടുക്കും. അപ്പം അതിനുള്ള ഒരു ചൊല്ലാണ് വടക്കാക്കി തനിക്കാക്കുക എന്ന് കേട്ടോ. അതുപോലെ പെൺകുട്ടികളെന്ന് മാത്രമല്ല, അതുപോലെ ഭൂമിയുടെ കാര്യത്തിലും അങ്ങനെ ഉണ്ട്. ഭൂമി എന്നല്ല, ഓരോ കാര്യങ്ങളിലും അങ്ങനെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു ഭൂമിയുടെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടായി. അപ്പോൾ എനിക്ക് ഈ പഴഞ്ചൊല്ലാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അതൊന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കണമെന്ന് മാത്രം. ഭൂമി നമുക്ക് കാരണവന്മാർ മുഖാന്തരം അല്ലെങ്കിൽ നമ്മുടെ കുടുംബ സ്വത്ത് മുഖാന്തരം അങ്ങനെ ഭൂമിയൊക്കെ കിട്ടുക എന്നുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ഷെയർ കൊടുക്കുമ്പോൾ ചിലവർക്ക് ഒരു കുടുംബത്തിൽ തന്നെ ചിലപ്പോൾ മൂന്നാളുണ്ടെന്നുണ്ടെങ്കിൽ ആ മൂന്നാൾ അല്ലെങ്കിൽ അഞ്ചാളുണ്ടെന്നുണ്ടെങ്കിൽ അതിലത്തെ ഒരാൾ നേരെയാവാതിരുന്നാൽ മതി അല്ലേ, ആ കുടുംബത്ത് വഴക്കുണ്ടാവാനും അതുപോലെ തന്നെ സ്വത്ത് ഭാഗം വെച്ചാലും ഒക്കെ ഛിദ്രം ഉണ്ടാവാനായിട്ട്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഞാനറിയുന്ന ഒരു കുടുംബത്തിൽ ഇങ്ങനെ സംഭവങ്ങളുണ്ടായപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് പങ്കുവെക്കണം എന്നുള്ളത്. കാരണം ഇതുപോലെ ഭാഗമൊക്കെ കഴിഞ്ഞു, ഭാഗം കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അവർ എല്ലാവരും പണ്ടൊക്കെ ഓടിൻ്റെ പാത്രങ്ങൾ, ചെമ്പ് ചരക്ക് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പാത്രങ്ങളൊക്കെ പങ്കുവെച്ച് കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ ഓരോ പാത്രങ്ങൾ ചിലപ്പോൾ എടുത്ത് മാറ്റും. അതായത് അവർക്കത് കിട്ടിയപ്പോൾ അസൂയ, അങ്ങനെ എടുത്ത് മാറ്റും. അതുപോലെ ഭൂമി പങ്കുവെക്കുമ്പോൾ ആ ഭൂമി ഓരോരുത്തർക്കും ഇത്ര സെൻറ്റ് എന്ന് വീതം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏക്കർ കണക്കിന് ഭൂമിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഇത്ര സെൻറ്റ് വീതം കൊടുക്കുക എന്ന് പറയും. അങ്ങനെ ഇത്ര സെൻറ്റ് വീതം കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് ഓരോരുത്തർക്കായിട്ട് ഭാഗിച്ച് കൊടുക്കുന്ന സമയത്ത് തുല്യമായിട്ടാവും. അപ്പോൾ ഒരു 10 സെൻറ്റാച്ചാൽ 10 സെൻറ്റ് തന്നെ എല്ലാവർക്കും തുല്യമായിട്ട് ഭാഗിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു പറമ്പിൽ നിന്നായിരിക്കുമല്ലോ ഭാഗിച്ച് കൊടുക്കുക. അപ്പോൾ ആ പറമ്പിൽ നിന്ന് ഭാഗിച്ച് കൊടുത്തിട്ടുള്ളത് സ്വഭാവം ശരിയല്ലാത്തൊരു വ്യക്തിയാണ്. അതായത് സ്വഭാവം വെച്ചാൽ വേറെ ദുഷ്പ്രവൃത്തി, വേറെ ചീത്ത കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെ കിട്ടിയത് പോരാ കിട്ടിയത് പോരാ, കൈക്കോട്ടിൻ്റെ ജീവൻ എന്ന് പറയുമല്ലോ, എന്ത് കിട്ടിയാലും അത് പോരാ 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 എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിലിങ്ങനെ മാന്തി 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 എടുക്കും അല്ലേ. അപ്പം നമുക്കറിയാം ഒരു ചൂണ്ടാണി വിരലിൻ്റെ വീതി ഉണ്ടാവുള്ളൂ അതിർത്തിയും അവരുടെ മതിലും തമ്മിൽ വെച്ച് കഴിഞ്ഞാൽ. കുറേ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈപ്പത്തിയുടെ വീതിയായി മാറും, പിന്നെ ഒരാൾക്ക് നടക്കാനുള്ള വീതിയായി മാറും, പിന്നെ അതിലും കൂടുതലുള്ള വീതിയായിട്ട് മാറും അല്ലേ. അപ്പോൾ ഈ സ്ഥലം അടുത്ത ഭൂമിയിലത്തെ സ്ഥലം നമ്മൾക്ക് കയ്യേറിയല്ലാതെ നമുക്ക് ഈ സ്ഥലത്തിലിവിടെ കൂടുതലായിട്ട് വരില്ല എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യം തന്നെയല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലം എവിടുന്നും അധികരിച്ച് വരണമെന്നില്ലല്ലോ, ഈ ഉള്ള സ്ഥലം തന്നെയല്ലേ എല്ലാവർക്കും പങ്കുവെച്ച് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ സംഭവിക്കുമ്പോൾ മറ്റേ വ്യക്തിക്ക് ഇപ്പോൾ ഒരു 10 സെൻറ്റ് കിട്ടിയ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ചിലപ്പോൾ അത് 7 സെൻറ്റൊക്കെ ആയിട്ട് കുറയാം. അപ്പം അങ്ങനെ റീസർവേക്ക് കൊടുക്കുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെയൊക്കെ അതിനായിട്ട് മെനക്കെട്ട് നടക്കുകയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഇതുപോലെ അതിര് മാന്തുന്ന വ്യക്തി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോടും ആരായിട്ടും ഇടപഴകാൻ അയാൾക്ക് അറിയില്ല. അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെന്ത് പറഞ്ഞാലും ഞാൻ തന്നെ വലിയ ആൾ എന്നുള്ള പോലെ നിന്നിട്ട് എല്ലാവരോടും നമ്മൾ പറയില്ലേ എന്ത് പറഞ്ഞാലും തർക്കുത്തരേ പറയുള്ളൂ എന്ന്, അങ്ങനെ പറയുന്നൊരു വ്യക്തി. അപ്പം അങ്ങനെ പറയുമ്പോൾ ആർക്കും ആ വ്യക്തിയോട് സംസാരിക്കാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ എവിടെ ചെന്നാലും ഒരു കല്യാണം, ഒരു മരണം, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഫംഗ്ഷനുകളോ എവിടെ ചെന്നാലും ആ വ്യക്തി തന്നെ മുൻപന്തിയിൽ നിൽക്കണം എന്നുള്ളത് ആ വ്യക്തിക്കൊരു തോന്നലാണ്. കാരണം ഞാൻ തന്നെ എല്ലാറ്റിലും മുൻപന്തിയിൽ നിൽക്കണം എന്നുള്ളത്. പക്ഷെ ആരും ആ വ്യക്തിയെ ചിലപ്പോൾ മൈൻഡ് ചെയ്തോളണമെന്നില്ല, നാട്ടുകാരായിക്കോട്ടെ ബന്ധുക്കളായിക്കോട്ടെ ആരും. കാരണം ആ വ്യക്തിയുടെ സ്വഭാവം എല്ലാവർക്കും അറിയുന്ന കാരണം ആരും ആ വ്യക്തിയായിട്ട് പെരുമാറാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ചർച്ച ചെയ്യാനോ ഒന്നിനും നിൽക്കില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഇയാൾക്ക് തോന്നുകയാണ്, ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ എന്നെ ആരും വക വെക്കണില്ല, ഇപ്പം അങ്ങനെ തന്നെയാണ് ഇങ്ങനെയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെ ജീവിച്ച ആളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും ഓരോരുത്തരുടെ അടുത്തും. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ആൾക്കാരത് ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റേ ചെവിയിൽ കൂടെ വിടും. കാരണം അത് കേൾക്കുന്നത് കൊണ്ടൊരു കാര്യമൊന്നുമില്ല. ആ വ്യക്തി എന്താണെന്നുള്ളത് ഈ കേൾക്കുന്ന വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. അപ്പം ആരും ഒരു ശത്രുത വേണ്ട വെച്ചിട്ടൊന്നും സംസാരിക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഭൂമി കുറയാണ്, 7-10 സെൻറ്റുള്ളത് 7 സെൻറ്റായി അത് വിൽക്കുകയാണ്, വിൽക്കാൻ നോക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ അത് വിൽക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഈ വ്യക്തി അതിൻ്റെ മുകളിൽ കേസ് കൊടുക്കുകയാണ്. അങ്ങനെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസ് അയാൾക്ക് പരാജയമായി. അതായത് ഈ ശരിക്കും ഉടമസ്ഥതയിലുള്ള വ്യക്തിക്ക് തന്നെയാണ് വിജയം. കാരണം അവരെന്നെയാണല്ലോ നികുതി അടയ്ക്കുന്നതും കാര്യങ്ങളും, പിന്നെ ഭാഗം കിട്ടിയിട്ട് ഓരോരുത്തർക്കുള്ള ഷെയർ കിട്ടിയിട്ടുള്ളതല്ലേ. അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ രണ്ടാമതും ആൾ കൊടുക്കും, മൂന്നാമതും കൊടുക്കും. അങ്ങനെ കൊടുത്തിട്ട് ഒരുമാതിരി ബുദ്ധിമുട്ടിക്കുകയാണ്. ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ വിചാരിക്കുന്നത് ഇങ്ങനെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ ഈ വ്യക്തിക്ക്, അതായത് ഭൂമിയുടെ ഉടമസ്ഥന് തോന്നും, ഇത് എന്തെങ്കിലും ആവട്ടെ, പുറത്തേക്ക് കൊടുക്കണൊക്കെ ഭേദം അങ്ങോട്ട് കൊടുക്കുക, കാശ് ഇത്തിരി കുറഞ്ഞാലും വലിയ മേത്തുനിന്ന് പൊക്കോട്ടെ, സൗകര്യമല്ലല്ലോ ഇതെന്ന് വിചാരിച്ചിട്ട് കൊടുക്കുമെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഇങ്ങോരിത് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും അവർക്ക്. എന്നാലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ആലോചിച്ചിട്ടാണ് അവർ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ എത്ര അളമുട്ടിയ ചേരയും കടിക്കുമെന്ന് പറഞ്ഞ പോലെ ഇപ്പം അവർക്ക് സ്വയം തോന്നി, എന്ത് കേസ് വന്നാലും വേണ്ടില്ല, എങ്ങനെ നടന്നാലും വേണ്ടില്ല, അങ്ങനെ വിട്ടു കൊടുക്കില്ല, ആ ആൾക്ക് കൊടുക്കില്ല. കേസ് ഭൂമി വിൽക്കാൻ ആൾക്കാർ വരുമ്പോൾ ആ ആളാണ് നാട്ടിലുള്ളത്. അപ്പോൾ ആ ആൾ ആ വരുന്ന ആൾക്കാരനെയൊക്കെ തടസ്സപ്പെടുത്തുകയാണ്. അത് എൻ്റെ ഭൂമിയാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്, എനിക്ക് തരാമെന്ന് സമ്മതിച്ചിട്ടുള്ളതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ വരുന്ന ആൾക്കാരനെയൊക്കെ മുടക്കുകയാണ്. പക്ഷെ വരുന്ന ആൾക്കാർക്കും അറിയാം, അടുത്തുള്ളവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം എന്തുകൊണ്ടാണ്. പക്ഷെ ആരും ആ ആളുടെ നേരെ സംസാരിക്കാനോ അയാളുടെ അടുത്ത് ഒരു കാര്യത്തിനും ഇടപെടാനോ ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളോട് സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന രീതി അയാൾ ശരിയാവില്ല എന്നുള്ളത് കൊണ്ട് ആരും അങ്ങനത്തെ പിന്നെ അവനവൻ്റെ മേത്തേക്ക് വരുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മിക്കവരും അത് മൈൻഡ് ചെയ്യാതെ വിടുകയാണ് പതിവ്. ഇങ്ങോര് എങ്ങനെയാ വെച്ചാൽ ജീവിതത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിക്കും, കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ ആളോട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ പറയും, ഫാമിലിയുടെ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും എനിക്കൊന്നും അറിയില്ല, ആരും എന്നോടൊന്നും ബന്ധമില്ല, ആരും എന്നെ വിളിക്കില്ല, ആരും എനിക്കൊന്നും തരണമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഞാൻ കഷ്ടപ്പെടുന്നു, ഞാൻ ജീവിക്കണമെന്ന് പറയും. പിന്നെയോ ടൂർ പോക്കും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോരുടെ കൂടെ എല്ലാവരും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ആൾക്കാരുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യുക. അപ്പം മറ്റുള്ളവരെ വെറുതെ ബുദ്ധിമുട്ടിക്കുക, ഉപദ്രവിക്കുക, ഇത് മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മൾ ചിന്തിക്കും ഓരോരുത്തരുടെ കാര്യങ്ങളും ആലോചിക്കുമ്പോഴും ഓരോ വിവരങ്ങൾ അറിയുമ്പോഴും. ഇപ്പം നമ്മൾ ഇന്ന് കണ്ട ആളെ നാളെ കാണില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്ന പോലെ തന്നെ സംഭവിക്കുന്നതും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളറിയുന്ന ഒരു ചേച്ചിക്ക്, ഒരു കുഴപ്പമില്ലാത്തൊരു ചേച്ചിക്ക് ഇപ്പോൾ പെട്ടെന്ന് വെന്റിലേറ്ററിലാണ് കിടക്കുന്നത്. ഒരു കുഴപ്പമില്ല, ഒരു ക്ഷീണം തോന്നുന്നു പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതാണ്. അപ്പം മാനുഷികാവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ അത്രയേ ഉള്ളൂ ജീവിതം എന്ന് പറയുന്നത്. ആരാ എന്താ എപ്പോഴാ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ ഇപ്പോഴും സ്വത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരെ വെറുതെ ഉപദ്രവിച്ചു കൊണ്ടും ആൾക്കാർ ജീവിക്കുന്നുണ്ടെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ സ്വയം ചിന്തിക്കുകയാണ്. നമുക്ക് എന്താ ചിന്ത ഉണ്ടാവുക? ഉള്ളത് കൊണ്ട് കഞ്ഞി ഒഴിച്ചാലും സമാധാനമായിട്ട് കുടിക്കണം എന്നാണ് എല്ലാവരും ചിന്തിക്കുക അല്ലേ? അപ്പം അതുപോലെ തന്നെ ഓരോരുത്തരും. പക്ഷെ അല്ലാതെ ചിന്തിക്കുന്നവരും ഉണ്ട്. എത്ര കിട്ടിയാലും എനിക്കൊന്നും സ്വത്ത് വേണ്ട, എൻ്റെ മക്കൾക്കും വേണ്ട, എല്ലാവരും നല്ല രീതിയിലാണ്, നല്ല രീതിയിൽ ജീവിക്കണു എന്ന് പറഞ്ഞാലും വീണ്ടും മറ്റുള്ളവരുടെ സ്വത്തിന് വേണ്ടിയിട്ട് കടുപിടി കൂടുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കൂട്ടുകാരായിട്ട് ഇതൊക്കെ ഒന്ന് പങ്കുവെക്കണമെന്ന്. കാരണം ഓരോരുത്തർക്കും ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ മാനസികമായിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് എല്ലാവരോടും തുറന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് പലവിധ കാര്യങ്ങളെ കൊണ്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഇന്നിപ്പോൾ രോഗങ്ങളെ കൊണ്ട് പൊറുതിമുട്ടുന്ന ആൾക്കാരുണ്ട്, സാമ്പത്തികം കൊണ്ട് പൊറുതിമുട്ടുന്ന ആൾക്കാരുണ്ട്. എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ കാര്യങ്ങൾ നമുക്ക് ടെൻഷൻ വന്നു അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങളാവണ സമയത്ത് ഒരാളോട് ചോദിക്കാനോ പറയാനോ നമുക്ക് അറിയാത്തൊരവസ്ഥയിലേക്കും നമ്മൾ എത്തുന്ന പോലെയൊക്കെയുള്ള കാലഘട്ടത്തിലാണ് ഇന്ന് എല്ലാവരും ജീവിച്ചു പോണത്. അപ്പോൾ അങ്ങനെ ജീവിച്ചു പോകുന്ന കാലഘട്ടത്തിൽ ഇതൊക്കെ ഒരു ടെൻഷൻ തന്നെയാണ് എല്ലാവർക്കും. പക്ഷെ ഉപദ്രവിക്കുന്നവർക്ക് ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കുക എന്നതാണ് അവരുടെ മാനസികമായൊരു സന്തോഷം. ആ സന്തോഷം അവർക്ക് അതിന് നല്ലപോലെ മാനസികമായിട്ട് സന്തോഷം കിട്ടുന്നുണ്ടായിരിക്കാം, അതായിരിക്കാം അങ്ങനെ ചെയ്യുന്നത് എന്ന് വിചാരിക്കണു ഞാൻ, എനിക്കറിയില്ല. എന്തായാലും നമുക്കെന്നെ തോന്നും എന്താ അല്ലെങ്കിൽ ഓരോരുത്തരുടെ ഈ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, എന്തിനാ ഇവരിങ്ങനെ ചെയ്യുന്നത് അല്ലേ, ഒരു കാര്യമില്ലാതെ വെറുതെ ചെയ്യുന്നത് അല്ലേ എന്ന് ചിന്തിക്കും. അപ്പോൾ ഇതന്നെയാണ് അതിനുള്ള ഉത്തരം, വടക്കാക്കി തനിക്കാക്കുക. കാരണം ഒരാൾക്കും ആ സ്ഥലം വിറ്റ് പോവാതിരിക്കാനും അതുപോലെ തന്നെ ആ സ്ഥലം തനിക്ക് തന്നെ കിട്ടാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ ആ ചെയ്യുമ്പോൾ പറയുമ്പോൾ പറയും, എനിക്ക് വേണ്ട, എനിക്ക് പ്രായമായി, അല്ലെങ്കിൽ എനിക്ക് ജോലിയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കഴിയാനുള്ളത്, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാനുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ്റെ മക്കളുടെ 5 പൈസ ഞാൻ വാങ്ങിക്കണില്ല, മക്കളുടെ കാര്യങ്ങൾ എനിക്കറിയില്ല, ഞാൻ മക്കളായിട്ട് ബന്ധമില്ല, മക്കളായിട്ട് ഞാൻ വിളിക്കാറില്ല, മക്കളായിട്ട് എന്നോട് ബന്ധപ്പെടാറില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ മറ്റുള്ളവർ നാട്ടുകാരോടൊക്കെ പറയും. പക്ഷേ മക്കളായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, മക്കളായിട്ട് വിളിക്കണുണ്ട്, മക്കളുടെ കൂട്ടത്തിൽ പോകണുണ്ട് എന്നുള്ളത് നാട്ടുകാർക്കും അറിയാം. പക്ഷെ ആരും ഇപ്പം ഇത് ചോദിക്കാനും നിൽക്കില്ല എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ ഉപദ്രവിക്കുക എന്നുള്ളൊരു ചിന്താഗതിയോട് കൂടിയിട്ട് ചിലരുടെ ജന്മം അങ്ങനെ ആയിരിക്കാം അല്ലേ, അത് ചിലപ്പോൾ ചെറുപ്പം മുതലേ അങ്ങനെ ആയിരിക്കാം. അപ്പോൾ ഉപദ്രവിക്കുക എന്നുള്ള ഒരു ചിന്തയോട് കൂടിയിട്ട് അങ്ങനെ മാത്രം ചെയ്യുന്ന ചില വ്യക്തികൾക്ക് ഇത് മാത്രം മാനസികമായൊരു സന്തോഷമാണോ അതോ എന്താ അവർക്ക് ഇതിന് ലഭിക്കുന്നത് എന്നുള്ളത് അറിയില്ല. എന്താണെങ്കിലും അങ്ങനെ ഉപദ്രവിച്ച് ഉപദ്രവിച്ചിട്ട് കാലങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. അപ്പം അങ്ങനെ കഴിയുന്ന ആ ഒരു കാര്യം എനിക്ക് കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ടത് പങ്കുവെക്കണം എന്ന് തോന്നിയത്. കാരണം ഇതുപോലെ ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് ഒരു സഹോദരനിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഒരു അമ്മാവനിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഒരു നമ്മുടെ അച്ഛൻ്റെ വീട്ടിൽ നിന്നായിരിക്കാം. എങ്ങനെയായാലും നമ്മുടെ വീട് അല്ലെങ്കിൽ അച്ഛൻ്റെ വീട് അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കം, അപ്പോൾ അങ്ങനെ നമ്മുടെ ബന്ധുക്കളിൽ നിന്നല്ലെങ്കിൽ ഒരു അയൽവക്കത്തിൽ നിന്നുമായിരിക്കാം. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ മാനസികമായും ശാരീരികമായുള്ള വിഷമങ്ങൾ സംഭവിക്കുന്നത് കണ്ടപ്പോൾ എനിക്കതിങ്ങനെ കണ്ടു, നമ്മൾ നേരിൽ കണ്ടപ്പോൾ എനിക്കത് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് ഇങ്ങനെ ഒരു വിവരം പങ്കുവെക്കണം എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.